എന്റെ പ്രണയം ഭാഗം 72. ഇപ്പോ നീ കണ്ടില്ലേ, നിന്റെ അമ്മയ്ക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ നിന്റെ അച്ഛൻ എത്ര നന്നായിട്ടാണ് കെയർ ചെയ്തത്. നീ ഇല്ലെങ്കിലും ഞാനില്ലെങ്കിലും നിന്റെ ഈ മുത്തശ്ശി ഇല്ലെങ്കിലും ആരുമില്ലെങ്കിലും നിന്റെ അമ്മയ്ക്ക് കൂട്ടായിട്ട് നിന്റെ അച്ഛൻ എപ്പോഴും ഉണ്ടാകും. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിന്റെ അമ്മയുടെ കൂടെ എപ്പോഴും അച്ഛൻ നിൽക്കും. അത് നിന്റെ അച്ഛൻ അവൾക്ക് കൊടുക്കുന്ന സ്നേഹമാണ്, പരിഗണനയാണ്. അതാണ് അവൾ പ്രകടിപ്പിക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. സ്ത്രീകളെ ബഹുമാനിക്കാനും പരിഗണിക്കുകയും ചെയ്യുന്നിടത്ത് സ്നേഹമുണ്ടാവും, വിശ്വാസമുണ്ടാകും. നിന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ പറയുന്നത്, ഈ തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിനക്ക് സാധിക്കും. നിന്റെ അമ്മയെപ്പോലെ തന്നെയുള്ള രണ്ടമ്മമാരാണ് അതിക്രൂരമായി മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ മക്കളാണ് ആ 3 കുട്ടികൾ. അവരും ക്രൂരമായാണ് മരിച്ചിരിക്കുന്നത്. അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ നിനക്ക് പറ്റും, കൂടെ നിന്റെ അമ്മയ്ക്കും, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ഹരിയുടെ അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും എന്റെ മോൾക്കുണ്ടാകും. ഈ കേസിൽ എന്റെ മകള് തന്നെ വിജയിക്കും, എനിക്ക് 100% ഉറപ്പാണ്, മുത്തശ്ശി ഹരിയുടെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വിജയിക്കും അമ്മേ, അതിൽ എന്റെ കൂടെ എന്റെ മകനുമുണ്ട്. അവൻ എവിടെയും എന്നെ തോൽപ്പിക്കില്ല എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ശിവകാമി ഹരിയെ നോക്കി പറഞ്ഞതും അവൻ അമ്മയെ ചെന്ന് വീണ്ടും ചേർത്ത് പിടിച്ചു. മതി മതി, വേഗം ഫ്രഷായിട്ട് വാ, എന്നിട്ട് നിങ്ങൾക്ക് ഓഫീസിൽ പോകാനുള്ളതല്ലേ, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. തീരെ കുശുമ്പില്ലാലേ അമ്മയുടെ പ്രതാപേട്ടന്. ഇനി ഞങ്ങൾക്ക് മക്കളുണ്ടായിക്കഴിഞ്ഞാൽ അവർ എന്റെ അമ്മയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എന്റെ അച്ഛന്റെ ഹൃദയം പൊട്ടിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. എടാ, അവരെന്റെ കൊച്ചുമക്കളാണ്, എന്റെ ചോര. അവരെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും. നിങ്ങളെ അവർ തിരിഞ്ഞു പോലും നോക്കില്ല, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. ഉവ്വ ഉവ്വ, കണ്ടാ മതി. ഇപ്പം തന്നെ ഞങ്ങൾ ആരെങ്കിലും അമ്മയെ കൂടുതൽ സ്നേഹിച്ചാൽ ഇപ്പോഴും അച്ഛന് കുശുമ്പാണ്, ഹരി പറയുമ്പോൾ അമ്മ അച്ഛനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. നീ പോടാ. അച്ഛൻ എന്തോ പറയാൻ വന്നപ്പോഴാണ് മുകളിൽ നിന്ന് പടികൾ ഇറങ്ങി വരുന്ന ശിവരഞ്ജിനിയെ കാണുന്നത്. നീ ഇന്നലെ എപ്പോ വന്നു? നിന്റെ ഡേറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഹരി ചോദിച്ചതും ശിവരഞ്ജിനി അടുത്ത് നിൽക്കുന്ന മുത്തച്ഛനെയും മുത്തശ്ശിയെയും ഹരിയുടെ അമ്മയെയും അച്ഛനെയും എല്ലാം നോക്കി. എന്തായാലും കൂടെയുള്ള ആള് ഒരു പാവമാണെന്ന് തോന്നുന്നു, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു, ഹരി പറഞ്ഞു. അപ്പോഴും അവൾ മുഖം കയറ്റിപ്പിടിച്ച് ഇരിക്കുകയാണ്. ആരാ ഹരി? മുത്തശ്ശി ചോദിച്ചു. അത് ഇന്നലെ ഞാനും പൊന്നുവും ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ വെച്ച് ശിവരഞ്ജിനിയും അവളുടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. എന്താ ഫ്രണ്ടിന്റെ പേര്? ആ, നിർമ്മൽ.
ജോലി എന്താണ്, ഇൻഫോ പാർക്കിൽ എന്തോ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം, നിനക്ക് നന്നായിട്ട് ചേരും, ഹരി ശിവരഞ്ജിനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ ഹരിക്കുട്ട പറയുന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് മുത്തശ്ശി, അവരെ കണ്ടപ്പോൾ നല്ല ചേർച്ചയാണെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഹരി മനഃപൂർവ്വം പറഞ്ഞതാണത്. അവളുടെ കാര്യം എല്ലാവരും അറിയിച്ചതാണ്. അവൻ അങ്ങനെയെങ്കിലും അവൾ തന്റെ അടുത്തേക്ക് വരരുത് എന്ന് വിചാരിച്ചു ഹരി പറഞ്ഞതാണ്. എല്ലാവരും ശിവരഞ്ജിനിയെ നോക്കിയെങ്കിലും കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അവളെ മൈൻഡ് ചെയ്യാതെ എന്നാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? മുത്തശ്ശി വിളിച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ചെന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും, അതെ നാളെയാണ് ന്യൂ ഇയർ, അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് അങ്ങോട്ട് പോവുകയല്ലേ പാർട്ടി അറേഞ്ച് ചെയ്തെടുത്തേക്ക്? അച്ഛൻ ചോദിച്ചു. അതിനെന്താ, പോകാലോ. നാളെ മുതൽ എല്ലാവരും അവരവരുടെ ജോലിയുമായി ബിസിയായി തുടങ്ങും അല്ലേ? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശിക്ക് ഈ വീട്ടിലിരിക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പോൾ ബിസിനസ് കാര്യങ്ങളെല്ലാം അച്ഛനും ഹരിയും നോക്കി നടത്തുന്നത് കാരണം മുത്തശ്ശൻ കുറച്ചു നാളായിട്ട് മുത്തശ്ശിയുടെ കൂടെയുണ്ട്. ഇനിയിപ്പോൾ ഹരി ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശൻ വീണ്ടും ബിസിനസ്സിലേക്ക് ഇറങ്ങും. അധ്യാപകരായ അവർ രണ്ടുപേരും അവരുടെ റിട്ടയർഡ് ജീവിതം ആസ്വദിക്കുകയായിരുന്നു. അപ്പോഴാണ് മകനും കൊച്ചുമകനും കൂടി ഈ ബിസിനസ് എടുത്ത് തലയിലേക്ക് വെച്ച് തരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വെറുതെ ഇരിക്കേണ്ട, വെറുതെ ഇരുന്ന ബോറടിക്കും, അതുകൊണ്ട് ബിസിനസ് നോക്കി നടത്ത് എന്ന് പറഞ്ഞ് അച്ഛന്റെ കൂടെ മുത്തച്ഛനെയും കൂട്ടിയത്. ഇനിയിപ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ ഇറങ്ങണമല്ലോ എന്നോർക്കുമ്പോൾ മടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയുടെ ഈ ജോലി ഒട്ടും മുത്തച്ഛന് ആദ്യം അംഗീകരിക്കാൻ പറ്റിയില്ല. കാരണം റിസ്ക് പിടിച്ച ജോലിയാണ്, വീട്ടിലുണ്ടാകില്ല, എപ്പോഴും കാണാൻ പറ്റില്ല എന്നെല്ലാം മുത്തച്ഛനും മുത്തശ്ശിയും മാറി മാറി പറഞ്ഞെങ്കിലും അവന്റെ ഇഷ്ടത്തിനാണ് അവൻ ഈ ജോലി തിരഞ്ഞെടുത്തത്. കൂടുതലും കേരളത്തിന് പുറത്തായിരുന്നു പോസ്റ്റിംഗ്. അതുകൊണ്ട് തന്നെ ആർക്കും ഹരിയുടെ ജോലി എന്താണെന്ന് അറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കേരളത്തിലേക്ക്, അതും സ്വന്തം നാട്ടിലേക്ക് വരുന്നത്. ബിസിനസ് ആവശ്യത്തിന് ഡൽഹിയിൽ പോയിരിക്കുകയാണ്. അവിടുത്തെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് ഹരിയാണ് എന്നെല്ലാമാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. നീ കാരണം ഈ വയസ്സാം കാലത്തും ഞാൻ പണിയെടുക്കേണ്ട അവസ്ഥയാണല്ലോ എന്റെ ഹരിക്കുട്ടാ, മുത്തച്ഛൻ പറഞ്ഞു. കുറച്ചു നാളുകൂടി ഞാൻ ഈ കേസ് തീർന്നു കഴിയുമ്പോൾ പിന്നെ കുറച്ചു നാൾ ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങാം. അപ്പോൾ മുത്തച്ഛൻ ഫ്രീ ആയിക്കോ. ഇപ്പോൾ മുത്തച്ഛന് എന്താവശ്യമുണ്ടെങ്കിലും കൂടെ ഞാനുണ്ടാകും. എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി. ഇത് തന്നെയല്ലേ നീ പൊന്നുവിനോടും പറഞ്ഞിരിക്കുന്നത്? മുത്തച്ഛൻ ചോദിച്ചതും പൊന്നു ഹരിയെ നോക്കി. അതെ മുത്തച്ഛ, എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, പൊന്നു പറഞ്ഞു. പേടിക്കണ്ട മോളെ, അവിടെ ജോലി ചെയ്യുന്നതല്ലേ, അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാലോ നിനക്ക്. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. മാനേജറും പ്രിൻസിപ്പളടക്കം എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഒന്ന് അറിയിക്കും. എന്തെങ്കിലും പേപ്പറുകൾ സൈൻ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ മാത്രമേ ഉള്ളൂ. മോളുടെ പേരിലേക്ക് എല്ലാം അവൻ മാറ്റിയത് കൊണ്ട് പേപ്പറുകളിലെല്ലാം സൈൻ ചെയ്ത് മോള് തന്നെ ആയിരിക്കണം, മുത്തച്ഛൻ പറഞ്ഞു.
നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും നേരം അവരുടെ സംസാരം കേട്ടിരുന്ന ശിവരഞ്ജിനിക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ആ ശിവരഞ്ജിനി, നിന്നോട് പറയാൻ മറന്നു. നാളെ മുതൽ കോളേജിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കോളേജിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും പൊന്നുവിന് കൈമാറി. ഹരി പറഞ്ഞതും ശിവരഞ്ജിനിയിൽ ഒരു ഞെട്ടലായിരുന്നു. പൊന്നുവിനോട് അവൾക്ക് ദേഷ്യം തോന്നി. അവൾ ദേഷ്യത്തോടെ പൊന്നുവിനെ നോക്കി. അതെന്താ, പൊന്നു അവിടുത്തെ അധ്യാപികയല്ലേ? അപ്പോ എല്ലാം കൂടി പറ്റുമോ? ഹരി എവിടെ പോകുന്നു? ഹരിയല്ലേ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരുന്നത്? അത് മാത്രമല്ലേ, ഇവൾക്കൊന്നും അറിയാൻ പാടില്ലല്ലോ. ചെറിയ കോളേജൊന്നുമല്ലല്ലോ. ഇത്രയും വലിയ കോളേജിൽ അതൊന്നും ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് ഇവളെ ഏൽപ്പിച്ചിട്ട് ഹരി എന്ത് ചെയ്യാൻ പോവാണ്? ശിവരഞ്ജിനി ചോദിച്ചു. മോളെ, അവൻ അവൻ്റെ യഥാർത്ഥ ജോലിയിലേക്ക് തിരിച്ചു പോവുകയാണ്, ഹരിയുടെ അമ്മ പറഞ്ഞു. യഥാർത്ഥ ജോലിയോ? അതെന്താ? ഹരി ബിസിനസ് നോക്കി നടത്തുകയായിരുന്നില്ലേ? അതുകൂടാതെ ഹരിക്ക് മറ്റൊരു ജോലിയുണ്ടോ? ശിവരഞ്ജിനി ചോദിച്ചു. അവനൊരു ബിസിനസ്മാൻ ഒന്നുമല്ല. അവൻ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇടയ്ക്ക് ലീവെടുത്ത് പോരുമ്പോഴാണ് ഈ ബിസിനസ്സിൽ സഹായിക്കുന്നത്, ഹരിയുടെ അമ്മ പറഞ്ഞു. എന്ത് ജോലിയാണ് ഹരി പഠിച്ചു നേടിയിരിക്കുന്നത്? അല്ല, അതിൻ്റെ ആവശ്യം എന്താണ്? ഇവിടെ ഇപ്പോൾ അങ്കിള് ഒരുപാട് ബിസിനസ് നോക്കുന്നുണ്ട്. അതുകൂടാതെ ജ്വല്ലറികൾ ഉണ്ട്. പിന്നെ എന്ത് ജോലിയാണ്? ശിവരഞ്ജിനി ചോദിച്ചു. ശിവരഞ്ജിനി, ഹരി ഒരു പോലീസ് ഓഫീസറാണ്. What? Shivaranjini ഞെട്ടി ചോദിച്ചു. അതെ ശിവരഞ്ജിനി, എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ഹരി രുദ്രദേവാണ്, മുംബൈ പോലീസിലെ. എന്താ ഹരി? അവളുടെ മുഖഭാവം കണ്ട് ഹരിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും പൊന്നു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും പിന്നെ അവൻ ചിരിക്കാൻ നിന്നില്ല. അവൻ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇപ്പോൾ അവൻ ഇവിടെ ACP ആയിട്ട് ചാർജ് എടുക്കുകയാണ്, ഹരിയുടെ അമ്മ പറഞ്ഞതും ശിവരഞ്ജിനി വീണ്ടും ഹരിയെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മുഖഭാവം എല്ലാം അവൾക്ക് പുതിയതുപോലെ തോന്നി. ഇത് ആരോടും പറയാതിരുന്നത്? അവൾ ചോദിച്ചു. അത് അവൻ ഡൽഹിയിലായിരുന്നു എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. അവൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം വെച്ചും പിന്നെ അവൻ ചെയ്യുന്ന കേസിൻ്റെ കാര്യങ്ങൾ വെച്ചും ആരും അറിയരുതെന്ന നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആരോടും പറയാതിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ പറയാതിരിക്കുന്നതിൽ കാര്യമില്ലല്ലോ. അടുത്ത ദിവസം ഞാൻ ഏറ്റെടുത്ത പുതിയ കേസ് അന്വേഷണത്തിൻ്റെ ചുമതല ഹരിക്കാണ്. എൻ്റെ മകൻ ഹരിരുദ്രദേവിനാണ്. അവനാണ് ആ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവൻ അടുത്ത ദിവസം ACP ആയിട്ട് ഇവിടെ ചാർജ് എടുക്കുകയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നീ അറിയും. അതുകൊണ്ട് പെട്ടെന്ന് കേട്ട് ഒരു ഷോക്കാവേണ്ട എന്ന് കരുതിയാണ് പറയുന്നത്. പിന്നെ അവൻ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവന് കോളേജും കാര്യങ്ങളൊന്നും നോക്കി നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് ഞങ്ങൾ പൊന്നുവിനെ ഏൽപ്പിച്ചത്. പിന്നെ ഞാനും ഹരിയും ബിസി ആയിരിക്കും. പിന്നെ മുത്തച്ഛനുമുണ്ട്. മുത്തച്ഛൻ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊന്നുവിനെ സഹായിക്കാൻ മുത്തശ്ശിയും ഉണ്ടാവും. കേട്ടതിൻ്റെ ഞെട്ടലിൽ പിന്നീട് ഒന്നും ശിവരഞ്ജിനി കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മാനസികാവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഒന്നും പറയാനും പോയില്ല. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയ ശിവരഞ്ജിനി ആദ്യം ചെയ്തത് അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുകയായിരുന്നു. അവരെല്ലാവരും ഞെട്ടലിൽ തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. എന്നാൽ മനസ്സിൽ വളരെ വലിയ നഷ്ടബോധം അവൾക്ക് തോന്നി. കാരണം ACP ആയി ചാർജ് എടുക്കുന്ന ഹരിരുദ്രദേവിൻ്റെ ഭാര്യയായി ഈ കണ്ട സ്വത്തുക്കളുടെ എല്ലാം അവകാശിയായി ജീവിക്കാൻ സാധിക്കില്ലല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത നിരാശ തോന്നി. അതിൻ്റെ കൂടെ കോളേജ് പൊന്നു നോക്കി നടത്താൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ ദേഷ്യം കൂടിയായപ്പോൾ ശിവരഞ്ജിനിക്ക് വല്ലാത്ത സങ്കടവും നിരാശയും നഷ്ടബോധവും എല്ലാം കൂടിയുള്ള ഒരു മാനസികാവസ്ഥയിൽ റൂമിലുള്ള സകല സാധനങ്ങളും തല്ലിപ്പൊട്ടിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും ഹരിയെ കാണാനായിട്ട് അങ്ങോട്ട് നവീനും പ്രണവും വന്നു. അവർ കേസിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നികേഷ് കുമാറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ആളുകൂടി വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം ഹരി പറഞ്ഞു. പിന്നെ ഹരി, ഒരു ചെറിയ ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല, എന്നാലും കിട്ടിയത് പറയണമല്ലോ. എന്താടാ, എന്താ കാര്യം? ഹരി ചോദിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ മിത്ര അയ്യരുടെ ഭർത്താവിൻ്റെ ഫോൺ കോൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ നിന്നും കിട്ടിയ വിവരം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മിത്ര അയ്യരുടെ ഭർത്താവ് അവർ മിസ്സിംഗ് ആയ ആ സമയത്ത് കേരളത്തിൽ വന്ന് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ, അതായത് മിത്ര മിസ്സിംഗ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തോന്നിയ ആ ദിവസം മിത്ര അയ്യരുടെ ഭർത്താവ് കേരളത്തിലെത്തി. അത് എന്തിനായിരിക്കും? അതയാൾ എങ്ങും പറഞ്ഞിട്ടുമില്ല. നമ്മൾ ചോദിച്ചപ്പോൾ അയാൾ ബിസിനസ് കാര്യങ്ങളുമായി മുംബൈയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അല്ല, എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എന്തോ സംശയങ്ങൾ തോന്നുന്നു ഹരി. ഈ പറയുന്ന മിത്ര അവരുടെ ഭർത്താവിൻ്റെ കൂടെ തന്നെ ഉണ്ടോ എന്നൊരു സംശയം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ അവരുടെ മകൾക്ക് കാര്യമായ സങ്കടം ഒന്നും ഇല്ല എന്ന്. ഈ പറയുന്ന മിത്ര അയ്യരുടെ ഭർത്താവിനുമില്ല. അത് പിന്നെ അവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായിരുന്നു എന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ അത് കാര്യമാക്കിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് മിത്രയുടെയും ഭർത്താവും തമ്മിലുള്ള എന്തോ ഒരു പ്ലാനിങ് ആണെന്ന് നവീൻ പറഞ്ഞു. ശരിയാണ് ഹരി, ഞാൻ അവരുടെ മകളുമായിട്ട് സംസാരിച്ചിരുന്നു. അവൾക്കും കാര്യമായിട്ട് വിഷമമൊന്നുമില്ല. ഞാനത് അവളോട് ചോദിച്ചു, എന്താണ് അമ്മയെ കാണാതായിട്ട് സങ്കടമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞത് എപ്പോഴും തിരക്കും ജോലിയും കാര്യങ്ങളുമായി നടക്കുന്ന അമ്മയെ അവൾക്ക് ഒരുപാടൊന്നും അടുത്ത് കിട്ടിയിട്ടില്ല എന്നാണ്. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം മാത്രമേ അവൾക്ക് അമ്മയുമായിട്ട് ഇടപെടാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഓവർ അറ്റാച്ച്മെൻ്റ് ഒന്നും അമ്മയോട് ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ പപ്പ നന്നായി അമ്മയുമായിട്ട് സംസാരിക്കുമെന്നും അവർ തമ്മിൽ അധികം നാളായിട്ടില്ല ഈ അകൽച്ചയ്ക്ക് കാരണമെന്നും അവൾ പറയുന്നു. പപ്പയും അമ്മയും തമ്മിൽ നമ്മൾ കരുതുന്നത് പോലെ വലിയ വഴക്കൊന്നും ഇല്ല എന്നും അത് എപ്പോൾ വേണമെങ്കിലും തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ അവർ തമ്മിൽ ഉള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അവൾ ഇപ്പോഴും അവളുടെ അമ്മയുടെ വരവിനായി കാത്തിരിക്കുന്നുണ്ട് എന്ന് അവൾ പറയുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, എല്ലാവരും കൂടി മാറ്റിയിരിക്കുകയാണോ എന്ന്. അത് കണ്ടെത്തിയേ പറ്റൂ. ആദ്യം അതാണ് കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്തിയതിന് ശേഷമാണ് എന്തിന് എന്നുള്ള ചോദ്യം വരുന്നുള്ളൂ. എന്തിനാണ് മിത്ര നമ്മുടെ മുന്നിൽ നിന്നെല്ലാം മാറ്റിപ്പിടിച്ചിരിക്കുന്നത്? എന്തിനാണ് മിത്ര മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്? അതെല്ലാം ആദ്യം കണ്ടുപിടിക്കേണ്ടതുണ്ട്, ഹരി പറഞ്ഞു. അപ്പോഴേക്കും വീടിൻ്റെ മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിന്നു. കുറച്ചു കഴിഞ്ഞതും അകത്തേക്ക് ഒരാൾ കയറി വന്നു. ഹരിയെ കണ്ടതും അയാൾ സല്യൂട്ട് ചെയ്തു. നികേഷ്, ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലല്ല. നമ്മൾ തമ്മിൽ ഒരു കാഷ്വൽ ടോക്ക് അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. നികേഷ് ഇരിക്കൂ. ഹരി പറഞ്ഞതും thank you sir എന്ന് പറഞ്ഞ് നികേഷ് ഇരുന്നു. ഞാൻ ശരിക്കും പേടിച്ചു സാറിൻ്റെ അമ്മ ഈ കേസ് ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന് ചെറിയൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അതും പ്രതിഭാഗത്തിന് വേണ്ടി. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ ആ അവസ്ഥ കണ്ടാൽ ആർക്കും മനസ്സ് തകർന്നു പോകും. അവരുടെ കേസ് സാറിൻ്റെ അമ്മ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും നിരപരാധികളായി പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വന്നാൽ അവർ വീണ്ടും ആ തെറ്റാവർത്തിക്കും എന്നറിയാം. ഇപ്പോൾ അവർ കാരണം തന്നെ രണ്ടുപേർ വീണ്ടും മരിച്ചിരിക്കുന്നു, നികേഷ് പറഞ്ഞു. നികേഷ് പറഞ്ഞത് തെറ്റാണ്. ആ പെൺകുട്ടികളെ ക്രൂരമായി കൊന്ന അവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നികേഷ് തന്നെയാണ് അവർക്കെതിരെയുള്ള തെളിവുകൾ ഹാജരാക്കി അവരെ കൂടുതൽ ചോദ്യം ചെയ്യാനായി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരാണ് വീണ്ടും ആ പെൺകുട്ടികളുടെ അമ്മമാരെ കൊന്നത് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. സാറ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ അവർ ചെറിയൊരു ഗ്യാങ്ങല്ല സാർ, വലിയൊരു ഗ്യാങ്ങിൻ്റെ ചെറിയ കണ്ണികൾ മാത്രമാണ്. ഇപ്പോഴും അവരുടെ കൂട്ടാളികൾ, അവരുടെ വലിയൊരു സംഘം തന്നെ ഇപ്പോഴും പുറത്തുണ്ട്. അവർ തന്നെയായിരിക്കും ഇത് ചെയ്തത്. എനിക്കത് 100% ഉറപ്പാണ്. അതെങ്ങനെ നികേഷിന് ഇത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നു? ഹരി ചോദിച്ചു. ആ കുട്ടികൾ എങ്ങനെ റേപ്പ് ചെയ്യപ്പെട്ടു അതുപോലെ തന്നെയാണ് സാർ അമ്മമാരും. അത്രയും പറയാനേ നികേഷിന് സാധിച്ചുള്ളൂ. എല്ലാവരുടെയും മനസ്സിൽ ഒരു വിങ്ങലുണ്ടായിരുന്നു.
അപ്പോഴാണ് അങ്ങോട്ട് ഹരിയുടെ അമ്മ വന്നത്. അവരെ കണ്ടതും നികേഷ് എഴുന്നേറ്റു. ഹലോ മാഡം, ഞാൻ നികേഷ് കുമാർ. അറിയാം, ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇരിക്കെ. ഹരിയുടെ അമ്മ പറഞ്ഞതും നികേഷ് ഇരുന്നു. എന്താ നികേഷ് ഒരു വെപ്രാളം പോലെ? നികേഷിനെ കണ്ടതും അമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശരിക്കും പേടിച്ചിരിക്കായിരുന്നു മേഡം ആ കേസ് ഏറ്റെടുക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ. പ്രതികളെ അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചത് വെറുതെയായി പോകും എന്ന് കരുതി. ഞങ്ങളെല്ലാവരും വിഷമത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. കാരണം മേഡം ആ പെൺകുട്ടികൾക്ക് വേണ്ടിയും അവരുടെ അമ്മമാർക്ക് വേണ്ടിയുമാണ് നിൽക്കുന്നത്. ഞാനിനി ഇരയാക്കപ്പെട്ടവർ എന്നൊന്നും പറയില്ല. അങ്ങനെ പറഞ്ഞ് അവരുടെ ജീവൻ്റെ വില ഇല്ലാതാക്കാൻ എനിക്ക് തോന്നുന്നില്ല മേഡം, നികേഷ് പറഞ്ഞു. നികേഷിന് എന്താണ് സത്യത്തിൽ ഈ കേസിനെ പറ്റി ഇത്രയും നാളും അന്വേഷിച്ചത് വെച്ച് തോന്നിയിരിക്കുന്നത്? ഹരി ചോദിച്ചു. അത് സർ, അവർ ഒരു വലിയ ഗ്യാങ്ങാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? പക്ഷേ അതിൽ അവർ ഈ ഫാമിലിയെ മാത്രം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അതായിട്ടാണ് എനിക്ക് തോന്നി. ഈ 3 പെൺകുട്ടികൾ മാത്രമാണ് ഇത്ര മൃഗീയമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു കേസ് ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം അതേ രീതിയിൽ അവരുടെ അമ്മമാരും മരിച്ചിരിക്കുന്നു. അപ്പോൾ അത് ആ കുടുംബത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണോ എന്ന് ഒരു സംശയം. ഇത്രയും ദിവസമായിട്ടും വേറൊരു കേസും ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല സർ. അതാണ് എൻ്റെ സംശയത്തിന് കാരണം, നികേഷ് പറഞ്ഞു. അപ്പോൾ താൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഫാമിലിയിൽ നിന്നുള്ള ആളുകൾ തന്നെയാവാം ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണോ? ഹരി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ തെളിവില്ല സർ, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നു, നികേഷ് പറഞ്ഞു. നിങ്ങളുടെ മനസ്സിലുള്ള തോന്നലുകൾ പരസ്പരം നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. കാരണം തോന്നലുകൾ ചിലപ്പോൾ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴിയൊരുക്കും, ഹരിയുടെ അമ്മ പറഞ്ഞു. ഹായ്, ഞാനാണ് കാർത്തിക. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു story ചെയ്യുന്നത്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ടെൻഷനോടെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു, ചൂടും എല്ലാം കൂടി ആയിട്ടേ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് AC ഇടാൻ പറ്റില്ല, ഫാൻ ഇടാൻ പറ്റില്ല. അപ്പോൾ ആ ചൂടത്തൊക്കെ ഇരുന്നിങ്ങനെ ചെയ്തിട്ടേ ഭയങ്കര അസ്വസ്ഥതയാണ്. അതിൻ്റെ ആകാം ഈ തലയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വേർക്കുന്നു. അതിൻ്റെയൊക്കെ ആകാം ഇപ്പോൾ എൻ്റെ വോയിസിന് ഒരു ചെറിയ പ്രശ്നം വന്നേക്കണേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ story ഇടാൻ നോക്കുന്നുണ്ട്, മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം കേട്ടോ. അത് ലൈക്കുകളായിട്ടും കമൻസുമായിട്ടൊക്കെ പോരട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.